ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, ഒണ്ടാരിയോ ഗവൺമെൻറ് പുതിയൊരു പാത്വേ ഇൻട്രൊഡ്യൂസ് ചെയ്തു കനേഡിയൻ പെർമനൻറ്റ് റെസിഡൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം അതിനെക്കുറിച്ചായിരിക്കും ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒണ്ടാരിയോ ഇമിഗ്രൻറ്റ് നോമിനി പ്രോഗ്രാം ഒരു പുതിയ പാത്വേ പി ആറിന് വേണ്ടി അനൗൺസ് ചെയ്തു. അതിൻ്റെ പേരാണ് REDI, Regional Economic Development through Immigration Pilot Program. ഞാൻ സാർണിയിലാണ് ബേസിക്കലി. സോ ഈ ന്യൂസ് അറിഞ്ഞപ്പം ഞാൻ ഇതെല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പാത്വേ ഒണ്ടാരിയോയിലെ ഫോർ റീജിയൻസിനെ ഫോക്കസ് ചെയ്താണ് ഉള്ളത്. Number one Lanark, number two Leeds and Grenville, third Sarnia Lambton നമ്മുടെ സ്ഥലം, നമ്പർ ഫോർത്ത് thunder bay. ഈ പ്രോഗ്രാമിൽ എലിജിബിളായിട്ട് അപ്രൂവ് ആയവർക്ക് പ്രൊവിൻഷ്യൽ നോമിനി ലഭിക്കും. ആ പ്രൊവിൻഷ്യൽ നോമിനി വെച്ച് ഡയറക്റ്റ് പി ആറിന് അപ്ലൈ ചെയ്യാം ത്രൂ I R C C. ഈ pilot program Jan second to December thirty first twenty twenty five വരെ ആപ്ലിക്കേബിൾ ആണ്. ഈ പ്രോഗ്രാമിൽ total eight hundred applications issue ചെയ്തിട്ടുണ്ട്. അത് ഈച്ച് റീജിയനായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം ഈച്ച് റീജിയന് ടു ഹൺഡ്രഡ് ആപ്ലിക്കേഷൻസ് ഉണ്ടാവും. റൂറൽ ഏരിയാസിൽ ലേബർ ഷോർട്ടേജ് ഉള്ള sectors like health care, construction, technology, പിന്നെ വേറെ സ്കിൽ ട്രേഡ്സ് ഫിൽ ചെയ്യാനുള്ള ലക്ഷ്യമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉള്ള ഉദ്ദേശം. പൈലറ്റ് പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ എലിജിബിലിറ്റി എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. നമ്പർ വൺ, ഒരു വാലിഡ് ജോബ് ഓഫർ വേണം, നേരത്തെ പറഞ്ഞ ആ ഫോർ റീജിയൻസിൽ. പിന്നെ നമ്പർ ടു, ലൈസൻസ്ഡ് ആയിട്ടുള്ള ജോബ് ആണെങ്കിൽ ആ പർട്ടിക്കുലർ റീജിയനിൽ ആ ഓക്യുപ്പേഷൻ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് വേണം. ഫോർ എക്സാമ്പിൾ, നേഴ്സ് ആണെങ്കിൽ സി എൻ ഒ രജിസ്ട്രേഷൻ വേണം. ലൈസൻസ് ജോബ് അല്ലാത്ത ഓക്യുപ്പേഷൻ ആണെങ്കിൽ അത് ബാധകമല്ല. ഈ പൈലറ്റ് പ്രോഗ്രാം ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Number one foreign worker stream, number two international student stream and number three in demand skill stream. നമുക്ക് ഫസ്റ്റ് സ്ട്രീം നോക്കാം, foreign worker stream. Under foreign worker stream കാനഡയിൽ വർക്ക് പെർമിറ്റിൽ വന്നവർക്കുള്ള സ്ട്രീമാണ് ഇത്. ഈ സ്ട്രീമിനുള്ള eligibility job full time permanent ആയിരിക്കണം. പിന്നെ tier zero one two or three ഓക്യുപ്പേഷനിൽ പെടണം. പിന്നെ പേ മിനിമം അല്ലെങ്കിൽ മിനിമം വേജ് കൂടുതൽ ഉണ്ടാവണം. പിന്നെ ജോബ് പൊസിഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണെങ്കിൽ അതും ക്രൂഷ്യലാണ്. റെഗുലേറ്റഡ് ഓക്യുപ്പേഷൻ ആണെങ്കിൽ ലൈസൻസും വേണം ഈ സ്ട്രീമിൽ പി ആറിന് പ്രൊവിൻഷ്യൽ നോമിനിക്ക് അപ്ലൈ ചെയ്യാൻ. പിന്നെ സെക്കൻഡ് ഉള്ളത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് സ്ട്രീം. ഈ സ്ട്രീമിൽ എലിജിബിൾ ആവാൻ ലാസ്റ്റ് ടു ഇയേഴ്സിന് ഏതെങ്കിലും എലിജിബിൾ കനേഡിയൻ കോളേജിൽ ഫോളോയിങ് പ്രോഗ്രാംസ് എടുത്ത സ്റ്റുഡൻസ് എലിജിബിൾ ആണ്. Undergraduate degree or diploma for two years, graduate degree or diploma for one year, a university graduate certificate one year in length, And if working, നിലവിലുള്ള പേ പൊസിഷൻ അനുസരിച്ചുള്ള പേ ആവണം, based on Job Bank Canada, and job same tier zero, one or three ഒക്യുപ്പേഷനിൽ പെടണം ഈ സ്ട്രീമിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്ട്രീം നോക്കാം, In Demand stream. In Demand stream ഒണ്ടാരിയോയിൽ നിലവിൽ ഡിമാൻഡ് ഉള്ള ജോബ് റോൾസിനെ ബേസ് ചെയ്തുള്ള സ്ട്രീമാണ്. അതിന് ഒണ്ടാരിയോയിൽ ഒരു വാലിഡ് ജോബ് ഓഫർ വേണം ആ ഡിമാൻഡ് ഉള്ള ജോലിക്ക്. അതുകൂടാതെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ എനി ഓഫ് the one വേണം. Two year undergraduate degree or diploma വേണം, one year graduate degree or diploma വേണം, or else one year college or university certificate വേണം. പിന്നെ എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിലാണെങ്കിൽ Education Credential Assessment E C I വേണ്ടി വരും ഈ സ്ട്രീമിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അതുകൂടാതെ ലാംഗ്വേജ് ടെസ്റ്റിൽ C L B four or higher വേണം. ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇൻ ഡിമാൻഡ് സ്ട്രീമിൽ നമുക്ക് പി എൻ പിക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു പാത്വേ കൊണ്ട് ഷോർട്ടേജ് ഉള്ള പ്രൊഫഷൻസിൽ ജോലിക്കാരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് through G D P improve ആവാനുള്ള ചാൻസസും ഉണ്ട് within next five years. So ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഈ ഒരു പാത്വേ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് ഈ പി ആർ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സോ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ന്യൂ വീഡിയോസ് ഇനും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ഗുഡ് ഡേ. Thank you.